ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന അടുക്കള കാര്യങ്ങളാണ് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. നല്ല മണി മണി പോലുള്ള ചോറ് മിനിറ്റുകൾക്കുള്ളിൽ തയ്യാറാക്കുന്ന വിധം കൂടി ഞാൻ പറയുന്നുണ്ട്. കുറച്ച് നല്ല ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ സാധാരണ നിലം തൂക്കാനൊക്കെ ഇതുപോലുള്ള ബ്രൂം അഥവാ പ്ലാസ്റ്റിക് ചൂലുകൾ വാങ്ങാറുണ്ട്. വളരെ ഈസിയാണല്ലേ, നിന്ന് തന്നെ തൂക്കാം. അപ്പോൾ ആ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ എല്ലാ വീടുകളിലും ഈ ടൈപ്പ് ബ്രൂമുകൾ ഉള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ ഒരു നൂലൊക്കെ ഉണ്ടല്ലോ, അതിനിടയിലേക്ക് നമ്മൾ തൂത്തുവാരുന്ന മാറാല, മുടി, അഴുക്കുകൾ ഇതെല്ലാം കയറിയിരുന്നിട്ട് അത് ചീത്തയായി പോവാറുണ്ട് പെട്ടെന്ന്. മുടിയൊക്കെ കയറിയിരുന്ന് വൃത്തികേടാകുന്നത് മാത്രമല്ല, പെട്ടെന്ന് ചീത്തയായി പോകുന്നതും ഒഴിവാക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെയ്യേണ്ട ഒരു ടിപ്പാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തൂത്തുവാരാനും പറ്റും, ചൂല് നമുക്ക് വൃത്തിയായി സൂക്ഷിക്കാനും പറ്റും. അതിനു വേണ്ടിയിട്ട് ഞാനൊരു പഴയ ചീപ്പാണ് കരുതിയിട്ടുള്ളത്. അത് ഈ ഇഴകളിലേക്ക് ഒന്ന് നമ്മുടെ മുടി ചീകുന്നത് പോലെ ഒന്ന് നല്ല ഫാസ്റ്റായിട്ടൊന്ന് ചീകി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ളിൽ കയറിയിരിക്കുന്ന മറാലയാവട്ടെ, മുടിയാവട്ടെ, അഴുക്കാവട്ടെ, ഇതെല്ലാം നമുക്ക് കളഞ്ഞ് നല്ല ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെയധികം യൂസ്ഫുള്ളായ ഒന്നാണ്. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, കുക്കിംഗ് ടോപ്പിൽ അത് നമ്മളെപ്പോഴും ക്ലീൻ ചെയ്യാതെ തന്നെ എങ്ങനെ വൃത്തിയായിട്ട് സൂക്ഷിക്കാം എന്നുള്ളതാണ് കേട്ടോ. ഇത് ഞാൻ സ്ഥിരം ചെയ്യുന്ന ഒന്നാണ്. ഇതിനെക്കുറിച്ചൊരു വീഡിയോ പണ്ട് ഞാൻ ചെയ്തിട്ടുള്ളതാണ്. വളരെ വിശദമായിട്ടുള്ള ആ വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, അലൂമിനിയം ഫോയിൽ ഉണ്ടല്ലോ, അപ്പോൾ അത് നമുക്ക് കുക്കിംഗ് റേഞ്ചിൻ്റെ ആ വലിപ്പത്തിനനുസരിച്ചിട്ട് അലൂമിനിയം ഫോയിൽ വാങ്ങിക്കാൻ കിട്ടും. എൻ്റെ കയ്യിലുള്ളത് തീർന്നു പോയി. അപ്പോൾ ഒരൊറ്റ ഷീറ്റാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ സാധാരണ നോർമലായിട്ടുള്ള അലൂമിനിയം ഫോയിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു 2 പീസ് ആവശ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് ഇടുന്നതിന് മുമ്പ് ഞാൻ ഓർത്തില്ല വീഡിയോ എടുക്കാനായിട്ട്. അപ്പം ഞാനതൊന്നുകൂടി ഇട്ടത് തന്നെ ഒന്നുകൂടി ഒന്ന് പൊക്കി കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ 2 ഷീറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുക്കിംഗ് ടോപ്പിൻ്റെ ആ ഒരു സൈസിനനുസരിച്ചിട്ട് ഞാനത് കട്ട് ചെയ്ത് അലൂമിനിയം ഫോയിൽ കട്ട് ചെയ്തിട്ട് മുകളിൽ ഞാൻ വെറുതെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബർണറുകളെല്ലാം മാറ്റി വെച്ചതിന് ശേഷമാണ് കേട്ടോ ഇത് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഓരോ അടുപ്പിൻ്റെയും ആ ഒരു ഹോളുണ്ടല്ലോ, ആ ഹോളിൻ്റെ ഭാഗം, ആ ബർണർ നമുക്ക് താഴ്ത്തി വെക്കുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതാണ് ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത്. ഓരോ ആ കുഴികളിലും നമുക്കതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ചെറിയ പീസുകളായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഒരു കത്തി ഉപയോഗിച്ചിട്ട് ആ ഫോയിൽ പേപ്പർ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം കണ്ടോ, ഞാൻ എല്ലാ അഞ്ചെണ്ണവും ഞാനത് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് മുകളിലേക്കായിട്ട് ക്ലീൻ ചെയ്ത് മാറ്റിയിട്ടുള്ള ആ ഒരു ബർണറുകൾ നമുക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അതിനെ ആ ഒരു ഹോളിനനുസരിച്ചിട്ട് തന്നെ നമുക്ക് അതിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഓരോന്ന് നിരത്തി കൊടുത്താൽ മതി. പിന്നെ അതിൻ്റെ ആ ഒരു ഫ്രെയിമൊക്കെ വെച്ച് കഴിയുമ്പോൾ നല്ല ക്ലീനായിട്ടിരിക്കുകയും ചെയ്യും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും എടുത്തിട്ട് ഈ കുക്കിംഗ് ടോപ്പ് കഴുകണം എന്നില്ല. നമുക്ക് ഒരാഴ്ചയാവുമ്പോൾ ഈ ഫോയിൽ അങ്ങോട്ട് മാറ്റിക്കളഞ്ഞൊന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് വളരെ യൂസ്ഫുള്ളാണ്. ഞാനിത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. തീ കത്തിയാൽ പിടിക്കുമോ കത്ത് പിടിക്കുമോ എന്നുള്ള ടെൻഷനൊന്നും വേണ്ട കേട്ടോ, ഒരു പ്രശ്നവുമില്ല. വളരെ നാളുകളായിട്ട് ഞാൻ ചെയ്തു പോരുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ്, അതായത് മടിയുള്ളവർക്കെന്നല്ല, ആഴ്ചയിൽ ഒരിക്കലും ഇത് വൃത്തിയാക്കിയാൽ മതി. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ സാധാരണ മുട്ടയൊക്കെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അളവുകൾ കൂടുതലാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ എഗ് ട്രേ ഉണ്ടെങ്കിൽ പോലും നമ്മൾ വാങ്ങുന്ന മുട്ടയുടെ അളവ് കൂടുതലാണെന്നുണ്ടെങ്കിൽ അത് സ്റ്റോർ ചെയ്ത് വയ്ക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാറുണ്ട്. അപ്പോൾ ഇനി നമ്മൾ വാങ്ങിക്കൊണ്ടുവരുന്ന ട്രേയിൽ തന്നെ അത് സ്റ്റോർ ചെയ്ത് ഒതുക്കി വെക്കാൻ പറ്റിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് പറയുന്നത്. ആദ്യം തന്നെ മുട്ട നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമ്മൾ കൊണ്ടുവന്ന ട്രേയിലേക്ക് തന്നെ എടുത്തു വയ്ക്കുക. അതിന് ശേഷം ആ ഒരു കൂർത്ത ഭാഗമുണ്ടല്ലോ, ആ ഭാഗം അടിയിൽ വരത്തക്ക രീതിയിൽ ആ ട്രേ ഒന്ന് കമിഴ്ത്തി വെക്കുക, റിവേഴ്സായിട്ട് വയ്ക്കുക. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് വീണ്ടും മുട്ട അടുക്കി വെക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഒരു ട്രേ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മുകളിലായിട്ട് ഇതേപോലെ മുട്ട നിരത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സ്പേസ് കുറവായിട്ട് തന്നെ നമുക്ക് ഫ്രിഡ്ജിനുള്ളിൽ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇനി മുട്ടയുടെ എണ്ണം കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അടുക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ മുകളിലായിട്ട് കുറച്ചുകൂടി സ്പേസൊക്കെ കാണില്ലേ, അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഒരു 3-4 മുട്ടയും കൂടി വെക്കാനായിട്ടുള്ള സൗകര്യം ഉണ്ടാവുന്നതാണ്. അങ്ങനെ ഒരു 2-3 ലെയറായിട്ട് തന്നെ നമുക്ക് മുട്ട അടുക്കി ഒരു കുറഞ്ഞ സ്പേസിൽ തന്നെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ സാധാരണ മുട്ടയൊക്കെ പുഴുങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുഴുങ്ങാനുള്ള വിദ്യ, അതായത് മുട്ട പൊട്ടിപ്പോകാതെ പുഴുങ്ങിയെടുക്കാനുള്ള വിദ്യ എല്ലാവർക്കും അറിയാവുന്നതാണ്. അല്പം ഉപ്പിട്ട് വേവിച്ചാൽ മതിയാകും, മുട്ട പൊട്ടാതെ തന്നെ നമുക്ക് പുഴുങ്ങിയെടുക്കാനായിട്ട് കഴിയും. ഇനി പെട്ടെന്ന് തോലൊലിച്ചെടുക്കാനുള്ള വളരെ ഈസി ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ പറയുന്നത്. ഒരു സ്റ്റീൽ ഗ്ലാസ്, ഏതെങ്കിലും ഒരു ഗ്ലാസ് എടുക്കുക, അതിലേക്ക് മുട്ട ഇട്ട് കൊടുത്തിട്ട് ഒന്ന് 2-3 പ്രാവശ്യം ഒന്ന് പതുക്കെ ഷെയ്ക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാടിട്ട് കുലുക്കരുത്. അപ്പോൾ മുട്ട ചിലപ്പോൾ സോഫ്റ്റ് ആണെന്നുണ്ടെങ്കിൽ, നല്ല സോഫ്റ്റ് ആണെന്നുണ്ടെങ്കിൽ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്, വട്ടത്തിൽ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ഷെയ്ക്ക് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ആ ഷെല്ലിൽ നിന്ന് നമുക്ക് മുട്ട പെട്ടെന്ന് തന്നെ വിടിയിച്ചെടുക്കാൻ പറ്റും. അത് ആ തോലിൻ്റെ ഉള്ളിൽ വെള്ളം പിടിക്കാതെ തന്നെ നമുക്ക് ക്ലീനായിട്ട് നമുക്ക് മുട്ട വിടിച്ചെടുക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈസി ആൻഡ് യൂസ്ഫുൾ ആയിട്ടുള്ള ഈ ടിപ്പ് കുഞ്ഞു കുട്ടികൾക്ക് പോലും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ ചോറ് ദിവസവും വെക്കുന്ന ആളുകളാണ് അല്ലേ? അപ്പോൾ അരി ഏത് തരവുമാവട്ടെ, നല്ല വേവുള്ള മട്ടരി ആവട്ടെ, അല്ല വേവില്ലാത്ത പൊന്നിയരി പുഴുക്കലരി ആകട്ടെ, നമുക്ക് പെട്ടെന്ന് തന്നെ വളരെ ഈസി ആയിട്ട് കുക്കറിൽ 5 മിനിറ്റ് കൊണ്ട് എങ്ങനെയാണ് വേവിച്ചെടുക്കുന്നത്, അതും മണി മണി പോലത്തെ ചോറ് എങ്ങനെയാണ് ഒട്ടിപ്പിടിക്കാതെ പശ പോലെ ആകാതെ കുറുകാതെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു മെത്തേഡാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു അത്യാവശ്യം വലിപ്പമുള്ള കുക്കർ തന്നെ എടുക്കാം കേട്ടോ. എത്ര ക്വാണ്ടിറ്റി കുറവായിട്ടുള്ള ചോറാണെന്നുണ്ടെങ്കിലും വലിപ്പത്തിലുള്ള കുക്കർ തന്നെ എടുക്കാം. അപ്പോൾ കുക്കർ എടുക്കുമ്പോൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ആ ഒരു ലിഡ്, അടപ്പ്, അതിൻ്റെ ആവി വരുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തണം. അതായത് നേരത്തെയൊക്കെ ചോറ് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചോറിൻ്റെ പറ്റൊക്കെ അതിനുള്ളിൽ കയറിയിരുന്നിട്ട് അത് സീലാവാൻ, അതല്ലെങ്കിൽ അത് ക്ലോസ് ആയിരിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ വീണ്ടും അരി വെക്കുന്ന സമയത്ത് അതിൽ കൂടി ആ ഒരു പ്രഷർ പുറത്തേക്ക് ആവിയായിട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ അപകടങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്കത് ടെസ്റ്റ് ചെയ്തിട്ട് അതിൽ കൂടി തടസ്സങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തണം. അതിന് വേണ്ടിയിട്ട് ഒരു പൈപ്പിൻ്റെ ചോട്ടിൽ കാണിച്ചിട്ട് വെള്ളം അതിൽ കൂടി ഊർന്നിറങ്ങുന്നുണ്ടോ എന്നുള്ളത് ഫസ്റ്റ് ടെസ്റ്റ് ചെയ്യുക. ഇറങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ടൂത്ത് പിക്കോ ഈർക്കിലിയോ വെച്ചിട്ട് അതിനുള്ളിൽ നിന്നും കരടുകൾ കുത്തിക്കളയുക. ആദ്യം അത് ചെയ്യുക. പിന്നെ വെയിറ്റ് ഉണ്ടല്ലോ, വെയിറ്റിൻ്റെ ഭാഗം നന്നായിട്ട് വാഷ് ചെയ്ത് അതിലുള്ള എന്തെങ്കിലും ഇതുപോലെ കരടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ക്ലീൻ ചെയ്ത് എടുക്കുക. അതിന് ശേഷം നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മട്ടരി എന്ന് പറയുമ്പോൾ നല്ല അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് 3-4 പ്രാവശ്യം കുറഞ്ഞത് അത്രയും പ്രാവശ്യം കഴുകി വൃത്തിയാക്കി എടുക്കുക. പിന്നെ പ്രഷർ കുക്കറിലേക്ക് നമ്മുടെ ഹാൻഡിലുണ്ടല്ലോ, ഹാൻഡിലിൻ്റെ അളവ് വരെ വെള്ളം ഒഴിച്ചു കൊടുത്ത് അതൊന്ന് ചൂടാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇനി ആ വെള്ളം ഒന്ന് തിളച്ച് പൊട്ടി വരില്ലേ, അതായത് ചെറിയ ചെറിയ ബബിൾസ് അടിയിൽ നിന്ന് രൂപപ്പെട്ട് തുടങ്ങുന്ന സമയത്ത്, അതായത് ഒരുപാട് അങ്ങോട്ട് തിളക്കണ്ട, വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് കുക്കറിലെ വെള്ളം ഒന്ന് ചൂടായി വരും. അടിയിലിങ്ങനെ പൊട്ടി പൊട്ടി ബബിൾസ് വരും. ആ സമയത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം കുക്കറൊന്ന് മൂടി വെക്കുക. മുകളിൽ വെയിറ്റ് മാറ്റിയിട്ട് വേണം മൂടി വെക്കാനായിട്ട്. ഇനി വെയിറ്റ് ചെയ്യേണ്ടത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും ആവി പുറത്തേക്ക് വരുന്നത് വരെ. അതിന് ശേഷം നമുക്ക് ആ പ്രഷർ പൊങ്ങിയെന്ന് കാണുന്ന സമയത്ത് ആ വെയിറ്റ് ഇട്ട് കൊടുക്കുക. വെയിറ്റ് ഇട്ട് കൊടുത്ത് നമുക്ക് അപ്പോൾ തന്നെ അതിൽ നിന്നും വിസിൽ വരുന്നതാണ്. ഒരൊറ്റ വിസിൽ അത് നമുക്ക് തീ ഓഫ് ചെയ്തിടാം. എന്നിട്ട് അതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ആ കുക്കറിനുള്ളിൽ തന്നെ ആ ഒരു ചൂടിലിരുന്ന് നമ്മുടെ ചോറ്, അതിപ്പോൾ എത്ര വേവുള്ള അരിയാണെന്നുണ്ടെങ്കിലും ചോറ് ഇരുന്ന് പാകമായിട്ട് തന്നെ കിട്ടുന്നതാണ്. ഇനി അത് വടിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇതിനിടയിൽ പറഞ്ഞോട്ടെ, ഞങ്ങളുടെ അവിടെയൊക്കെ ഈ ഒരു ചോറ് ഊറ്റിയെടുക്കുന്നതിനെ വടിക്കുക എന്നാണ് കേട്ടോ പറയുന്നത്. പല സ്ഥലങ്ങളിലും പല പേരുകളിലാണ് അറിയപ്പെടുന്നതെന്നറിയാം. അപ്പോൾ ഒരു കമൻറ്റ് അതിനനുസരിച്ച് വന്നിട്ടുള്ള കണ്ണൂർ ഭാഗത്തൊക്കെ വേറൊരു രീതിയിലാണ് പറയുന്നതെന്ന് കേട്ടത്. അപ്പോൾ അത് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇത് വടിച്ചെടുക്കുന്ന രൂപം എന്ന് പറയുന്നത് കുക്കറിൽ നിന്നും ആ ഒരു ഗ്യാസ്കറ്റ് ഉണ്ടല്ലോ, ഗ്യാസ്കറ്റ് വെയിറ്റ് ഇതൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം ആ കുക്കറിൻ്റെ ഹാൻഡിലൊന്ന് അകത്തി പിടിച്ചിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് കമഴ്ത്തി വെച്ചാൽ തന്നെ നന്നായിട്ട് തന്നെ വെള്ളം പോവുകയും ചെയ്യും. അപ്പോൾ ഈ അകത്തി പിടിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും ചോറ് ചാടി പോകാതിരിക്കാനാണ് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അങ്ങനെ അകത്തി വെച്ചതിന് ശേഷം നന്നായിട്ട് ഇതിലെ വെള്ളം ഊറ്റിക്കളയാനായിട്ട് പറ്റുന്നതാണ്. ഇനി അത് നമുക്ക് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് തുറന്ന് നോക്കുക. അതിൻ്റെ സൈഡിലൊക്കെ പറ്റി പിടിച്ചിരിപ്പുണ്ടാവുമല്ലോ, അതിൻ്റെ മൂടിയിലായാലും ഒക്കെ പറ്റി പിടിച്ചിരിപ്പുണ്ടാവും. അപ്പോൾ അതൊന്നും പുറത്തേക്ക് ചാടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. അത് വീഡിയോയിൽ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും. നന്നായിട്ടൊന്ന് കുലുക്കി കൊടുത്തതിന് ശേഷം അടപ്പ് തുറന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല മണി മണി പോലത്തെ ചോറ് നമുക്ക് പെറുക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. സാധാരണ കുക്കറിലൊക്കെ വെച്ച് കഴിയുമ്പോൾ കുഴഞ്ഞു പോകുന്ന പരുവത്തിലൊക്കെ ആവാറുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ശ്രദ്ധിച്ച് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പവിഴമുത്ത് പോലത്തെ ചോറ് പെറുക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുക്കർ എപ്പോഴും ഇടുങ്ങിയതാവരുത്. നല്ല വലിപ്പമുള്ള, അത്യാവശ്യം നല്ല വലിപ്പമുള്ള കുക്കർ തന്നെ എടുക്കുക. അത് എത്ര ക്വാണ്ടിറ്റി കുറവുള്ള ചോറാണെങ്കിലും. അപ്പോൾ ഇന്നത്തെ ടിപ്സും കാര്യങ്ങളും ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസ് ആയിട്ട് അറിയിക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും ഏറ്റവും മുകളിലുള്ളത്. അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഞാൻ ഇനി ഇടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.